വിനീതമായ കൂട്ടുകരങ്ങൾ ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത് സഞ്ജയ് അമ്പലപ്പറമ്പത്ത് രചിച്ച അച്ഛൻ വരുന്നുണ്ട് എന്ന കവിതയാണ് രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരച്ച എല്ലാ ജവാന്മാർക്കും ഈ കവിത സമർപ്പിക്കുന്നു അച്ഛൻ എപ്പോഴുമേ ൊല്ലുന്ന കാര്യമിന്നെ കരഞ്ഞു ചൊല്ലി അച്ഛൻ വരുന്നുണ്ടിന്നു വരുന്നുംത്തുമെന്നും എപ്പോഴും

ടും അച്ഛന്റെ ചിത്രം പത്രത്തിലെന്തിന്ന് അച്ചടിച്ചിങ്ങനെ വന്നതമ്മേ കണ്ടിരുന്നു പൊളിഞ്ഞ ചിത്രം ചിത്രം അച്ചടിച്ചിങ്ങനെ വന്നതമ്മ കണ്ടിരുന്നു അമ്മ തൊട്ടു മുകളിലെ വണ്ടികൾ പൊട്ടി പൊളിഞ്ഞ ചിത്രം അച്ഛൻ വരുന്ന

വേഗമൊന്നിന്നച്ചൻ വന്നിരുന്നെങ്കിൽ ഭാര്യ കാശ്മീരിനെ പറ്റി അച്ഛൻ പറഞ്ഞു കൗതുകം കൊണ്ടു ഞാൻ വാ പൊളിച്ചു മഞ്ഞു മരാക നിറഞ്ഞൊരു സ്വർഗം മോഹിച്ചു പോയതു കേട്ട നേരം കാശ്മീരിനെ പറ്റിയ പറഞ്ഞു കൗതുകം കൊണ്ടു ഞാൻ വാളിച്ചു മഞ്ഞു മലക നിറഞ്ഞൊരു സ്വർഗം മോയിച്ചു പോയതു കേട്ട നേരം എന്തിനാണ നമ്മെ തനിച്ചാക്കി

വിടരുതമ്മേ അച്ഛനെ വസ്ത്രം ഇന്ത്യൻ പതാക കൊണ്ടു പുതപ്പിച്ച ഇത്രയും പോന്നൊരു പെട്ടിയുമാൻ അച്ഛനെ പോലെ ആരൊക്കെയാണ് വരുന്നതിങ്ങ് ഇന്ത്യൻ പതാക കൊണ്ടു പുതപ്പിച്ച ഇത്രയും പോന്നൊരു പെട്ടിയുമായി അമ്മയുടെ കൊമ്പേലെ കുഞ്ഞുവാവയ്ക്ക് അച്ഛനയച്ച സമ്മാനമാവും അച്ഛൻ വരുന്നെന്ന് ചൊല്ലിട്ട് അച്ഛനെ മാത്രം കാണാത്തത് അമ്മയുടെ കൊമ്പേനെ കുഞ്ഞുക്ക് അച്ഛനയച്ച സമ്മാനമാവും അച്ഛൻ വരുന്നെന്ന് ചൊല്ലി അച്ഛനെ മാത്രം കാണാത്തത് അച്ഛൻ